സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. എല്ലാവർക്കും പ്രഭാത വന്ദനം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തക്കാരെയും ചാർച്ചക്കാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പരിചയക്കാരെയും ഒക്കെ അറിയിക്കാൻ പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എന്ന് പറയുന്ന വിധത്തിലുള്ള പുതിയ സന്ദേശങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആഴ്ചകളായി 2025 അഥവാ പുതിയ വർഷത്തിൻ്റെ ആരംഭം മുതൽ നമ്മളിത് ഭാഗം ഭാഗമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. തുടർന്ന് സഹകരിക്കുക, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുന്നു. ടീമിൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. നമുക്കിന്ന് വേഗത്തിൽ ഇതിൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ദൈവത്തിന്റെ യുഗപരിപാടി അറിയണം. ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ ശരിയായ അർത്ഥം ഇതാണ്. ഇവിടെ നടക്കുന്ന യുഗങ്ങളുടെ എല്ലാം തുടക്കക്കാരനും ഒടുക്കവും അതിൻ്റെ നിയമങ്ങളും എല്ലാം ദൈവത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളതാണ് എന്ന് ഞങ്ങൾ സമർത്ഥിക്കുന്നു. ഉറപ്പിച്ചും തറപ്പിച്ചും കൃത്യവും പദ്യവുമായി പറയുന്നു. ന്യായപ്രമാണ യുഗത്തിലെ നിയമം വേറെ, കൃപായുഗത്തിലെ നിയമം വേറെ. ന്യായപ്രമാണത്തിലെ യുഗത്തിൽ മനുഷ്യൻ്റെ പ്രവൃത്തികളാൽ പാപപരിഹാരം വരുത്തണം. കൃപായുഗത്തിലെ നിയമത്തിൽ ഒരു പ്രവൃത്തിയും ചെയ്യണ്ട. ഭാവനയിൽ ഞാനിങ്ങനെ പറയും, അതിനകത്ത് ദൈവാലയത്തിൻ്റെ മുമ്പിൽ, യഹൂദൻ്റെ ദൈവാലയത്തിൻ്റെ മുമ്പിൽ യേശു ബോർഡ് മാറ്റിവെച്ചു. ആട് വേണ്ട, കാള വേണ്ട, പശുക്കിടാവ് വേണ്ട, പ്രാക്കുഞ്ഞുങ്ങളും വേണ്ട, വന്നാൽ മതി, വന്നാൽ മതി. ഇവിടെ ചെയ്യേണ്ട കാര്യം പറയും, കേട്ടാൽ മതി, തീരുമാനമെടുത്താൽ മതി. അതാണ് കൃപായുഗത്തിലെ ആരംഭം. ശരി, നമുക്ക് അങ്ങോട്ട് കടക്കാം. മത്തായി എഴുതിയ സുവിശേഷം 5:17.
ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്.
ഞാൻ ഈ കർത്താവിനോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് എന്തിനാ കർത്താവെ ഇതൊക്കെ പറയുന്നതിൻ്റെ ആവശ്യം? കർത്താവിന് പറയാനുള്ളത് പറഞ്ഞാൽ പോരെ, ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയൊക്കെ എടുത്ത് ഉദ്ധരിക്കുന്നതിൻ്റെ കാര്യം എന്താ? ഓ, എന്നെ പോലെ ഇപ്പോൾ കർത്താവ് സംസാരിക്കുമോ, എന്നെ മറുപടി പറയുമോ? എങ്കിലും ദൈവാത്മാവ് ഒരു വാക്ക് എന്നെ ഓർപ്പിച്ചു. കെട്ടിക്കിടക്കുന്ന കുരുങ്ങിക്കിടക്കുന്ന ആ ബന്ധനത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് പറഞ്ഞത്, ഇനി ന്യായപ്രമാണമല്ല എന്ന്. സ്തോത്രം. ഞാനത് നീക്കുവാനല്ല വന്നത്, അത് നിവർത്തിക്കാനാണ് വന്നത്. അതിനകത്ത് എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നിഴലായി ഞാനുണ്ട്. ഇപ്പം ഇതാ പൊരുളായി വന്നിരിക്കുന്നു. നിഴൽ മാറി പൊരുളായി. അതിങ്ങനെ പറഞ്ഞാലേ ഇവർക്ക് മനസ്സിലാവൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ശരി, ഞാൻ പഞ്ചപുച്ഛമടക്കി സമ്മതിക്കേണ്ടി വന്നു. പോകട്ടെ. അപ്പം ന്യായപ്രമാണത്തെ നീക്കാൻ വന്നതല്ലെങ്കിൽ ന്യായപ്രമാണം പുറപ്പാട് പുസ്തകം 31-ൻ്റെ ഒടുവിലത്തെ വാക്യത്തിൽ, ആ വാക്യത്തിൻ്റെ നമ്പർ ഒന്നങ്ങ് പറഞ്ഞേക്കാമോ?
18.
18. 31-ന്റെ 18 ഇങ്ങനെ വായിക്കുന്നു, വായിച്ചാട്ടെ.
അവൻ സീനായ് പർവ്വതത്തിൽ വെച്ച് മോശയോട് അരുളി ചെയ്തു കഴിഞ്ഞ ശേഷം ദൈവത്തിന്റെ വിരൽ കൊണ്ട് എഴുതിയ കൽപ്പലകകളായ സാക്ഷ്യപലക രണ്ടും അവന്റെ പക്കലെടുത്തു.
ആ ആ ദൈവത്തിൻ്റെ വിരൽ കൊണ്ട് എഴുതിയ പ്രമാണമാണ് ന്യായപ്രമാണം. വില കുറഞ്ഞതല്ല, സാധാരണ മതഗ്രന്ഥമല്ല. അതൊന്നും ദൈവത്തിൻ്റെ വിരൽ കൊണ്ടെന്നോ ദൈവത്താലെന്നോ അത് അവകാശപ്പെടാൻ പറ്റത്തില്ല. ഇത് ദൈവത്തിൻ്റെ വിരൽ കൊണ്ട് എഴുതി തുടങ്ങിയതാണ്, മോശയ്ക്ക് കൈമാറിയതാണ്. 40 പകലും രാത്രിയും മോശയ്ക്ക് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചു. ഒടുവിൽ ഒരു പ്രമാണം എടുത്ത് കൈ കൊടുത്തു, ദൂതൻ മുഖാന്തരം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നീ കൊണ്ടുപോയി പഠിപ്പിക്കേണ്ടത്. പുറപ്പാട് പുസ്തകം 34-ന്റെ 27 ആ കാര്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
യഹോവ പിന്നെയും മോശയോട്, ഈ വചനങ്ങളെ എഴുതിക്കൊള്ളുക, ഈ വചനങ്ങളെ ആധാരമാക്കി ഞാൻ നിന്നോടും ഇസ്രായേലിനോടും നിയമം ചെയ്തിരിക്കുന്നു എന്ന് അരുളി ചെയ്തു.
എഴുതിക്കൊള്ളുക. അത് പോരാ എന്ന് തോന്നിയിട്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ വിശദമായ വിശദീകരണമായിട്ട് ഇത് എഴുതിക്കൊള്ളുക. ഇതെഴുതുന്നതേ നിന്നോടും ഇസ്രായേലിനോടും എനിക്കൊരു നിയമമുണ്ട്. ഇസ്രായേലിൻ്റെ തുടക്കം അബ്രഹാം, അബ്രഹാമിൽ നിന്ന് ഇസ്ഹാക്കും, ഇസ്ഹാക്കിൽ നിന്ന് യാക്കോബും, യാക്കോബിൽ നിന്ന് 12 ആൺമക്കളും, 12 ആൺമക്കൾ 12 ഗോത്രപിതാക്കന്മാർ. ഈ സമൂഹമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിനോട് എനിക്കൊരു നിയമമുണ്ട്. മോശയായ നിന്നോടുണ്ടൊരു നിയമം, എഴുതിക്കൊള്ളുക. ന്യായപ്രമാണം എവിടെ നിന്ന് വന്നു? ആർക്ക് വേണ്ടി വന്നു? ആരുടെ കയ്യിൽ കിട്ടി? ഇസ്രായേലിൻ്റെ ലീഡറായിരുന്ന, അധ്യക്ഷനായിരുന്ന, നടത്തിപ്പുകാരനായിരുന്ന മോശയുടെ കയ്യിൽ കിട്ടി. ദൈവത്തിൽ നിന്ന് വന്നു, ദൈവം എഴുതി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി നീ എഴുത്. എഴുതിയിട്ട് നിന്നോട് ഇസ്രായേലിനുള്ള നിയമം ഇതാണെന്ന് പഠിപ്പിച്ചു. ഇതാ ന്യായപ്രമാണം. ആ ന്യായപ്രമാണത്തെ നീക്കാൻ വന്നതല്ല, നിവർത്തിക്കാൻ വന്നതാണ്. ഓക്കെ. അപ്പം ന്യായപ്രമാണത്തെ നിവർത്തിക്കുമ്പോൾ ആ പ്രമാണം പതിയെ വഴി മാറുന്നു. അതിൻ്റെ അടയാളമായി അതിവിശുദ്ധ സ്ഥലത്തേക്കുള്ള മറ മാറ്റുന്നു. എന്നിട്ടൊരൊറ്റ വിളിയാണ്, ഒറ്റ വിളി. ആ തിരശ്ശീലയ്ക്കകത്തെ സ്ഥലത്തിന് മറ്റൊരു പേരുണ്ട്, എബ്രായ ലേഖനം 4:16. ആ സ്ഥലത്തിൻ്റെ അടുത്തേക്ക് വരിക.
അതുകൊണ്ട് കരുണ ലഭിപ്പാനും
കരുണ വേണമെങ്കിൽ അത് ലഭിപ്പാൻ,
തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി
സഹായം വേണമെങ്കിൽ അതിനുള്ള പരിഹാരം ഇവിടെ ഉണ്ട്. പിന്നെ
നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക.
അതാണ് ആ പേര്. തിരശ്ശീലയ്ക്കുള്ളിലുള്ള സഹായത്തിൻ്റെ സ്ഥലത്തിൻ്റെ പേരാണ് കൃപാസനം. ആദ്യം ഉണ്ടായിരുന്ന മറയിട്ട് മറച്ചിരുന്ന ദൈവസാന്നിധ്യം പോയി. പോയിട്ട് പിന്നെ ദൈവസാന്നിധ്യം എങ്ങും ഇല്ലയോ? മത്തായി 18:20 ദൈവസാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടോ? നോക്കിയാട്ടെ.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു.
രണ്ടോ മൂന്നോ പേര് കൂടി വരുന്ന എൻ്റെ നാമത്തിലാണ് വരുന്നതെങ്കിൽ ഞാനവിടെ ഉണ്ട്.
ഇനി കൃപാസനത്തിൽ ഞാനില്ല, ഇനി മനുഷ്യൻ പണി കഴിപ്പിച്ച ആലയത്തിൽ ഞാനില്ല. ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് ആ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുമെങ്കിൽ അവിടെ ഞാൻ വരും. ഈ പച്ചയായ പരമസത്യം പറയുന്തോറും ആവേശം വർദ്ധിക്കുന്നു. പോട്ടെ, പറയാതിരിക്കുന്നത് എങ്ങനെയാ? പറയാതിരുന്നാൽ എങ്ങനെ അറിയും? യഹൂദ പാരമ്പര്യത്തിൻ്റെ അത്യുച്ച ടോപ്പിൽ നിന്ന് പൗലോസ് എഴുതി, ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? വിളിച്ചപേക്ഷിക്കാതെ എങ്ങനെ രക്ഷിക്കപ്പെടും? ഉണ്ടോ? പടിപടിയായി, ചട്ടം ചട്ടമായി, കൃത്യം കൃത്യമായി, പദ്യം പദ്യമായി വന്നേക്കുന്നത് കണ്ടോ? അപ്പോൾ ഞങ്ങൾക്കിത് പറഞ്ഞേ പറ്റൂ, പറയാതിരിക്കാൻ പറ്റില്ല. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം വഴിമാറി പോകണ്ട, വിഷയം വിട്ടു പോകണ്ട. സ്തോത്രം. അങ്ങനെ ആ പ്രമാണം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് ലഭിച്ചു. കാരണം ഇസ്രായേൽ മക്കളെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് എൻ്റെ ജനം, എൻ്റെ ആദ്യജാതൻ, എൻ്റെ പുത്രൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി അവരുടെ എല്ലാ വികൃതികളും കുസൃതികളും അകൃത്യങ്ങളൊക്കെ ക്ഷമിച്ച് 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 വന്ന് അവർ അവരുടെ പാപത്തിന് വേണ്ടി ആട്ടുകൊറ്റനെ യാഗം കഴിക്കണം, അല്ലെങ്കിൽ കാളക്കിടാവിനെ യാഗം കഴിക്കണം, അല്ലെങ്കിൽ കുറുപ്രാവിനെ യാഗം കഴിക്കണം. അങ്ങനെ യാഗം കഴിച്ചും യാഗം കഴിച്ചും അവരും മടുത്തു, ഇത് കണ്ടും കേട്ട് ദൈവവും മടുത്തു. ഏതായാലും ആകട്ടെ, ദൈവത്തിന് സമയമായി. മോറിയ മലയിൽ വെച്ച് ഒരിക്കൽ അബ്രഹാം യാഗം കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ദൈവം അബ്രഹാമിനോട് യാഗം കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അബ്രഹാം അതേപടി അനുസരിച്ച് യാഗത്തിന് മുമ്പിലെത്തി. ഇസഹാക്കിനെ കെട്ടി യാഗപീഠത്തിന്മേൽ കിടത്തി. തൻ്റെ ഏകജാതനായ പുത്രനെയാണ് യാഗം കഴിക്കാൻ പറഞ്ഞത്. ആ മകനെ കെട്ടി യാഗപീഠത്തിൽ കിടത്തി കഴിഞ്ഞ് അറുക്കാൻ കത്തിയെടുത്തു. ആ സമയത്ത് ആകാശത്തുനിന്നൊരു മുഴക്കം. അബ്രഹാം ഒന്ന് മുകളിലേക്ക് നോക്കി. അപ്പോൾ കേൾക്കുന്നു, അബ്രഹാമേ അബ്രഹാമേ, മകൻ്റെ മേൽ കൈവെക്കരുത്. നമ്മുടെ ബുദ്ധിക്കാണെങ്കിൽ യാഗം കഴിക്കാൻ പറഞ്ഞ് യാഗത്തിന് വന്നിട്ട് ഇപ്പം പറയാം കൈവെക്കരുതെന്ന്. അപ്പോൾ ദൈവത്തിനെന്തോ ബുദ്ധിഭ്രമമുണ്ടോ? ആ സ്തോത്രം. എന്നാൽ സത്യദൈവത്തിനത് ഇല്ലട്ടോ, ബുദ്ധിഭ്രമമില്ല. ഇവന് വേണ്ടി ഇട്ട ടെസ്റ്റായിരുന്നു അത്. ദൈവത്തെ അനുസരിക്കുന്നതിൻ്റെ ടെസ്റ്റ്, ദൈവത്തെ വിശ്വസിക്കുന്നതിൻ്റെ ടെസ്റ്റായിരുന്നു.
ഏതായാലും ആട്ടെ, ആ ഭാഗം തീരുന്നു. അവസാനം പറഞ്ഞു, അബ്രഹാമേ, നിന്റെ ഏകജാതനായ മകൻ ഇസഹാക്കിനെ ഞാൻ പറഞ്ഞ പ്രകാരം യാഗം കഴിക്കുവാൻ നീ തീരുമാനിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ദേശത്തിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ആ സന്തതി ക്രിസ്തുവാണ്. മോറിയ മലയിൽ വെച്ച് ഇസ്രായേലിൻ്റെ തലതൊട്ടപ്പനായ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തമാണ് യേശു ക്രിസ്തു വരും, അവൻ മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. വംശങ്ങൾ, ഭാഷകൾ, ഗോത്രങ്ങൾ, ജാതികൾ, എല്ലാ ഗ്രൂപ്പ് ആൾക്കാരും വരും. സ്തോത്രം. അങ്ങനെ യാഗം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് ഈ പറഞ്ഞത്. തുടർന്ന് പഴയ നിയമം വഴിമാറാൻ തുടങ്ങിയപ്പോഴാണ് തിരശ്ശീല മാറ്റിയത്. കേട്ടല്ലോ. തിരശ്ശീലയ്ക്കകത്ത് കൃപാസനമായിരുന്നു, കേട്ടല്ലോ. അവിടേക്ക് മഹാപുരോഹിതന് മാത്രമേ കയറാവുള്ളൂ, കേട്ടല്ലോ. തിരശ്ശീല മാറിക്കഴിഞ്ഞപ്പോൾ ഭൂസീമവാസികളുമായുള്ളവരെ എങ്കിലേക്ക് നോക്കി രക്ഷപ്രാപിപ്പിൻ, ഞാനില്ലാതെ ഒരു ദൈവവും ഇല്ലല്ലോ. ഒറ്റ വിളി. ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് വരുവീൻ, കരുണ ലഭിക്കണമോ വരുവീൻ, ആശ്വാസം പ്രാപിക്കണോ വരുവീൻ, കൃപ പ്രാപിക്കണോ വരുവീൻ. തുറന്നിട്ടിരിക്കുന്ന കൃപാസനത്തിൽ ഏത് മതസ്ഥനും കയറിച്ചെന്ന് കൃപ പ്രാപിച്ച് മടങ്ങാൻ കഴിയുന്നിടത്ത് മലയാള പത്രത്തിൽ ഒരിക്കലായി ഞാൻ വായിച്ചത് അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോട്ട് ഞാൻ കാൽ വെക്കുന്ന, ചുവട് വെക്കുന്ന ബറാക്ക് ഒബാമ ക്രിസ്ത്യൻ ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് പിൽക്കാലത്ത് അത് കുറച്ചുകൂടെ വർദ്ധിപ്പിച്ച് വന്നിട്ട് താൻ പറഞ്ഞു പോലും, ഞാൻ ബോധപൂർവമാണ് ക്രിസ്ത്യാനിത്വം തിരഞ്ഞെടുത്തത്, വിഭ്രാന്തി കൊണ്ടോ പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലൗകിക സൗകര്യങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി അല്ല തിരഞ്ഞെടുത്തതെന്നർത്ഥം. ബോധമുള്ളവരെല്ലാം ആ സ്ഥിതിയിലും നിലയിലും ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനിയായോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരി ഇന്ത്യയിലെ സമുന്നതരായ നേതാക്കന്മാർ, പ്രധാനമന്ത്രിമാർ ഇത് അംഗീകരിച്ചിട്ടുണ്ട്.
ഞാൻ ആരുടെയും പേര് പ്രസ്താവിക്കാൻ പൂർണ്ണമായി തെളിവ് എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നിയത് കൊണ്ട് പറയുന്നില്ല. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, യേശു എന്ന കർത്താവ് വരും, അവനാൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ന്യായപ്രമാണം മോശയുടെ കയ്യിൽ കിട്ടി. ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാൻ ഞാൻ വന്നതല്ല, നിവർത്തിപ്പാൻ വന്നതത്രേ. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 28 വരെ ശ്രദ്ധിച്ചു കേട്ടോളൂ.
അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു.
ആ യെസ്.
വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു.
ആ
എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം.
ആ യേശുവിന് പെശിയോ? എനിക്കതാ സംശയം. ഞാൻ സംശയിച്ചാലും യേശുവിന് പെശൂല, യേശുവിന് പെശിയിട്ടുമില്ല. പുതിയ നിയമം, പുതിയ നിയമം. പഴയ നിയമം വഴിമാറണം. വഴിമാറുന്നതിൻ്റെ അക്ഷരീക അടയാളമാണ് ദൈവാലയത്തിൻ്റെ തിരശ്ശീല കീറുന്നത്. ഞാനതിനെ ഒരു പാട്ട് പോലെ ഇങ്ങനെ പാടാറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴത്തെ കാര്യമാണ്. ദൈവാലയം മുതൽ യേശുവിൻ്റെ സെമിത്തേരി വരെ, സൂര്യൻ മുതൽ ഭൂമി വരെ, കല്ലറകൾ മുതൽ പാറകൾ വരെ, സാധാരണ നേതാക്കന്മാർ മുതൽ എല്ലാറ്റിനെയും ഹെഡായ ശതാധിപൻ വരെ സത്യം വിളിച്ചു പറയത്തക്കവണ്ണം ഭൂതലം സംസാരിച്ചതാണത്. ഇവൻ സാക്ഷാൽ ദൈവപുത്രനാകുന്നു. സത്യം. ഈ സത്യം ക്രൂരമായി മർദ്ദിക്കാൻ അനുവദിച്ച് മൗനാനുവാദം കൊടുത്ത് നിന്ന ശതാധിപന് ബോധ്യം വന്നെങ്കിൽ എൻ്റെ സുഹൃത്തെ, താങ്കൾക്ക് ബോധ്യം വന്നിട്ടില്ലല്ലോ, ഇല്ലല്ലോ. യേശുവിൻ്റെ സമാപന രാത്രി ലോകത്തിൽ അതുവരെ നടന്നിട്ടില്ലാത്ത ഒരു ശുശ്രൂഷ, അതാണ് കർത്തൃമേശ, തിരുവത്താഴം, അപ്പം നുറുക്കൽ. ഇത് മൂന്നും മൂന്ന് ഉച്ചാരണം മാത്രമേ ഉള്ളൂ, ഒന്ന് തന്നെ. ആ ഒന്നിൽ പാനപാത്രം എന്ന മുന്തിരിച്ചാറെടുത്ത് ശിഷ്യന്മാർ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വാങ്ങി പാനം ചെയ്യുവീൻ, ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്ന പാപമോചനത്തിനുള്ള എൻ്റെ രക്തമാകുന്നു, പുതിയ നിയമത്തിൻ്റെ രക്തം. ഇനി ബലിയില്ല. ഇനി ഞാനോ മറ്റൊരാളോ ബലിയെന്ന് പറയുന്നു എന്നിരിക്കട്ടെ, യേശുവിൻ്റെ ബലി സ്വീകാര്യമല്ലെന്നർത്ഥം, യേശുവിൻ്റെ ബലി വേണ്ടെന്നർത്ഥം, യേശുവിൻ്റെ ബലി പൂർണ്ണമല്ലെന്നർത്ഥം. ഞങ്ങൾ പഴയ ബലിയുമായിട്ട് മുന്നോട്ട് പോകട്ടെ, ഓക്കേ. എന്നാലോ ഇനി എന്തോ വേണം? ഈ ബലി ഏറ്റെടുക്കണം, ഈ ബലി അംഗീകരിക്കണം. യേശുവിൻ്റെ ബലിയല്ലാതെ വേറൊരു ബലിയില്ല. യേശുവിൻ്റെ ബലി ഏതൊരു മനുഷ്യനും മതിയായ ബലിയാണ്. അതുകൊണ്ട് അങ്ങനെ പുതിയ നിയമ ശുശ്രൂഷ തുടങ്ങിക്കൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. 1 കൊരിന്ത്യർ 11:25 തോന്നുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കാം. 1 കൊരിന്ത്യർ 11:25. ആ ആ ആ
അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു.
ആ യെസ്,
ഈ പാനപാത്രം എന്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു.
ആ
ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു.
എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ഓ, കർത്താവിനെ സ്മരിക്കുവാനുള്ള സ്മരണ, ഓർക്കുവാനുള്ള ഒരു മുന്നറിയിപ്പ്, അവിടെ സന്തോഷം, അവിടെ വിടുതൽ, അവിടെ അനുഗ്രഹം, അവിടെ നന്മ, ആശ്വാസം, ഒത്തിരി ഒത്തിരി നന്മകളുടെ കൂമ്പാരമാണത് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക്, പുസ്തകം വിശ്വസിക്കുന്നവർക്കും വിശ്വസിച്ച് ജീവിക്കുന്നവർക്കും പലപ്പോഴും പിടികിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിക്കോട്ടെ. എബ്രായർ 9:11 വായിച്ചേക്ക്. എബ്രായർ 9:11, നന്മകളുടെ നിറവ്.
ക്രിസ്തുവോ
ക്രിസ്തുവോ
വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട്
മതി, ക്രിസ്തു വരുവാനിരുന്ന നന്മയുടെ മഹാപുരോഹിതനായിട്ട് വന്നതാണ്. ക്രിസ്തു പൗരോഹിത്യം പങ്കിടുന്നില്ല, കൈമാറുന്നില്ല, എന്നേക്കുമുള്ള മഹാപുരോഹിതനാണ്. അപ്പൊ ആ നന്മയുടെ ഉറവയിലാണ് വരുന്നത്. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. മോശയുടെ കയ്യിൽ യഹോവയായ ദൈവം ഇസ്രായേലിൻ്റെ നിയമം കൊടുത്തു. ശിഷ്യന്മാരുടെ കയ്യിൽ ലോകത്തെ മാനവ കുടുംബത്തിൻ്റെ പാപമോചനത്തിനുള്ള പുതിയ നിയമം കൊടുത്തു. മാറ്റിവെച്ച ബോർഡ് ആരും ഒന്നും കൊണ്ടുവരണ്ട, ഇങ്ങ് വന്നാൽ മതി. വന്നിട്ട് ഒരു കാര്യം സമ്മതിക്കണം, എനിക്ക് ഫാൾട്ട് പറ്റി, അത് വീഴ്ച പറ്റി, അല്ലെങ്കിൽ എനിക്ക് നിന്നെ തെറ്റുകൾ പറ്റിപ്പോയി, കർത്താവേ എന്നോട് ക്ഷമിക്കണേ, ഞാൻ ആവർത്തിക്കത്തില്ല, ഇനി തുടരുകയില്ല കർത്താവേ എന്ന് പറഞ്ഞ് സമ്മതിച്ച് അവനെ അങ്ങ് അംഗീകരിച്ച് അവൻ്റെ മുമ്പിൽ വിധേയപ്പെട്ടാൽ മാത്രം മതി. അതിന് ഓഫറിംഗ് ഇല്ല, അതിന് മറ്റു സ്വോത്രക്കാഴ്ച വേണ്ട. ഇത് ചെയ്യാൻ മനസ്സില്ലാത്ത പ്രസ്റ്റീജിലാണോ എന്നാ ഇതൊക്കെ ചുമന്നോ? ഇപ്പൊ നേരിട്ടൊക്കെ നേരിട്ടോ. അവിടെ ആ സ്ത്രീയുടെ പേരെന്താ? കർത്താവിനറിയാം, പറയണ്ട. ആ അപ്പച്ചൻ്റെ പേരെന്താ? കർത്താവിനറിയാം, പറയണ്ട. ആ യുവാവിൻ്റെ പേരെന്താ? ആ യുവതിയുടെ പേരെന്താ? കർത്താവിനറിയാം, ഇതൊന്നും പറയാൻ നിൽക്കണ്ട. എന്നോട് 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 എന്ന് പറഞ്ഞ് ഒന്ന് കുനിയാൻ മനസ്സ് വെച്ചാൽ എൻ്റെ കുഞ്ഞേ, നിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ അവിടെ മുതൽ പരിഹാരം ആരംഭിക്കും. സ്തോത്രം. ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളതുപോലെ സാത്താൻ്റെ വാക്യങ്ങളായിട്ട് സ്വർഗത്തിൽ നിന്നിങ്ങനെ നോട്ടുകെട്ടിങ് വരികയല്ല, കറൻസിങ് വരികയല്ല. നിൻ്റെ പ്രശ്നത്തിനൊരു കൂട്ടുത്തരവാദിയെ കൈ കിട്ടും. ആ കൂട്ടുത്തരവാദി മേജറും നീ യൂണിയറുമാണ്. മേജറായവനറിയാം എപ്പോൾ നിൻ്റെ കൈ കാലിയാണെന്നും നിൻ്റെ കിച്ചൺ കാലിയാണെന്നും നിൻ്റെ വസ്ത്രം പഴകിയെന്നും ചെരുപ്പ് കീറിയെന്നും എന്ന് വേണ്ട ഒത്തിരി ഒത്തിരി ഉപ്പുമൊട്ട് കൽപ്പൂരം വരെ എന്ന് പഴമക്കാർ പറയുന്ന പോലെ സകല കാര്യവും അവനറിയാം. കൊടുത്തേച്ചാൽ മതി, അങ്ങ് വിട്ടേച്ചാൽ മതി, തന്നെത്താൻ ചുമക്കണ്ട. പോട്ടെ, ഞാൻ പറഞ്ഞതിലേക്ക് നമുക്ക് മടങ്ങി വരാം. അതായത് 2 കൊരിന്ത്യർ 3:6 വായിച്ചേ പെട്ടെന്ന്. 2 കൊരിന്ത്യർ 3:6.
അവൻ ഞങ്ങളെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകന്മാരാക്കുവാൻ പ്രാപ്തരാക്കി.
പുതിയ നിയമത്തിന് ശുശ്രൂഷകരാകുവാൻ പ്രാപ്തരാക്കി. പിന്നെ അക്ഷരത്തിന്റെ
ശുശ്രൂഷകന്മാരല്ല, ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ.
അപ്പോൾ അതും ഇതും അതും ഇതും അതും ഇതും, അവർ രണ്ട് തരം ശുശ്രൂഷ പറഞ്ഞല്ലോ. അക്ഷരത്തിൻ്റെ ഒന്ന്, ആത്മാവിൻ്റെ ഒന്ന്. അക്ഷരത്തിൻ്റെ ന്യായപ്രമാണം, ആത്മാവിൻ്റേത് കൃപായുഗത്തിൽ. കൃപായുഗം തുടങ്ങുന്നതിന് ആണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ന്യായപ്രമാണം അവസാനിക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മാറുന്നു മറ്റൊന്ന് വരുന്നു, ഒന്ന് മാറുന്നു മറ്റൊന്ന് വരുന്നു. മറക്കണ്ട മറക്കണ്ട മറക്കണ്ട. അതും ഇതൊന്നും കേട്ട് വെച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യങ്ങൾ കേൾക്കണം, കൃത്യം കേൾക്കണം, പദ്യം പറയണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതെങ്ങനെ പറയാൻ പറ്റുള്ളൂ? ഇന്നത്തെ ഭാഷാന്തരത്തിൽ അതേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, പുതിയ നിയമത്തിൽ ശുശ്രൂഷകന്മാരാകാൻ പ്രാപ്തരാക്കിയെന്ന് പറഞ്ഞത് അപ്പുറ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നവനാണ്. ആരാ പൗലോസ്? പൗലോസ് അപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പരീശനായിരുന്നു. അവൻ്റെ അപ്പൻ പരീശനായിരുന്നു. അവൻ തന്നെ പറഞ്ഞതാ, ഞാനൊരു പരീശനും പരീശൻ്റെ മകനുമാകുന്നു. അപ്പം പിന്നെ ഇത് കഴിഞ്ഞില്ലേ? അപ്പോൾ പരീശൻ എന്ന് പറയുന്നത് ഇസ്രായേലിലെ ലീഡർഷിപ്പിലുള്ളതും ശുശ്രൂഷ ചെയ്യുന്നതുമായ ആൾക്കാരാണ്. ആ ആൾക്കാരിൽപ്പെട്ട ഒരാളാണ് പറഞ്ഞത്, ഞങ്ങൾ ഇനി അക്ഷരത്തിൻ്റെ ആൾക്കാരല്ല, ആത്മാവിൻ്റെ ആൾക്കാരാണ്. ഞങ്ങളിനി പഴയതിൻ്റെ ആൾക്കാരല്ല, പുതിയതിൻ്റെ ആൾക്കാരാണ്. സ്തോത്രം, സ്തോത്രം. ഇങ്ങനെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ കഴിയുന്നത് പോലെ പറഞ്ഞെന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു സുഖമുണ്ട്. കഞ്ഞി കുടിച്ചില്ലേലും വേണ്ടില്ല, കഞ്ഞി കിട്ടിയില്ലേലും വേണ്ടില്ല. സ്തോത്രം. ഇനി അടി കിട്ടിയാലും വേണ്ടില്ല. സ്തോത്രം. ശരീരത്തെ കൊല്ലാൻ കഴിയുന്നവനെ ഭയപ്പെടേണ്ട. ശരീരത്തെ കൊന്നിട്ട് ആത്മാവിനെ നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവനെ എത്ര ഭയപ്പെടണം. അതാണ് ഭയം. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം, വേഗത്തിൽ അവസാനിപ്പിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. 1 തിമോത്തിയോസ് രണ്ടാം ലേഖനം 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യം. 2 തിമോത്തിയോസ്.
അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ,
ഇനി അന്ത്യകാലത്തിൻ്റെ ഈ കാലത്തിൻ്റെ സ്വഭാവം ഒന്ന് കേട്ടേ ചോദിച്ചു, കേട്ടേച്ച് പോകോ. ഈ കാലത്തിൻ്റെ സ്വഭാവം അതിനൊപ്പം നീയും പോകുന്നെങ്കിൽ നിൻ്റെയും ഗതി അത് തന്നെ. ഓർത്തോ. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 1 മുതൽ 5 വരെ ഒന്നൊന്നായി നിർത്തി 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 ഞാൻ വായിച്ചേ.
അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക.
യെസ്.
മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും.
ഇത്രയെല്ലാം ആണെങ്കിലും അവർക്ക് എന്നാ അവരുടെ വേഷം? എന്നാ ഭക്തിയുടെ വേഷം. അവർക്ക് എന്തില്ല? ദൈവപ്രിയമില്ല. ദൈവപ്രിയമില്ലെങ്കിൽ എന്തുണ്ട്? ഭക്തിയുടെ വേഷമുണ്ട്. ഇതൊക്കെ ചുമ്മാ അങ്ങ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഇതൊക്കെ വരാനിരുന്ന ആൾക്കാരുടെ സ്വഭാവത്തെ ദൂരെ കണ്ടുകൊണ്ട് തമ്പുരാൻ എഴുതിപ്പിച്ചതാ. ചുരുക്കി പറയാം, ഈ കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ഈ കേട്ടതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. അല്ല, നിങ്ങളതിൽ നിന്ന് വേറിട്ടിട്ട് സത്യമായ ദൈവത്തെ സത്യമായ വഴിയിൽ അറിയണമെന്ന്, വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധമായ വഴിയിൽ അറിയണമെന്ന്, അവനൊരു രാജ്യം ഒരുക്കി മടങ്ങി വരുമെന്നും അവനൊരു വീടൊരുക്കി കടന്നു വരുമെന്നും ആ ബോധ്യവും ബോധവും എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കേട്ടോ.
അറിഞ്ഞു, നിയമം മാറി. ഈ നിയമത്തിൻ്റെ പേര് കൃപായുഗത്തിലെ നിയമം. മാറിയ നിയമം ന്യായപ്രമാണ യുഗത്തിലെ നിയമം. ന്യായപ്രമാണ യുഗത്തിലെ നിയമമെന്ന് പറഞ്ഞതുകൊണ്ട് ഉൽപ്പത്തി മുതൽ മലാഖി വരെയുള്ള 39 പുസ്തകം വായിക്കരുതെന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് പറയരുതെന്ന് ഒന്നും ഞാൻ പറഞ്ഞില്ല. തെളിവിന് വേണ്ടി, ദൃഷ്ടാന്തത്തിന് വേണ്ടി, ഉദാഹരണത്തിന് വേണ്ടി അവിടെ പോയി ഏതെങ്കിലും ഒരു കാര്യമെടുത്ത് പറയുന്നതുകൊണ്ട് അപാകതയൊന്നും ഉള്ളതല്ല. പക്ഷേ അടിസ്ഥാന കാര്യം കിടക്കുന്നത് ഇവിടെയാണ് എന്ന് കേൾവിക്കാരറിയണം, പറയുന്നവരും അറിയണം. ശരി, അതിനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ തുണയ്ക്കട്ടെ, ഒരുക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് വചനം കേട്ട അങ്ങയുടെ പ്രിയ മക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. പേര് പേരായി വ്യക്തിപരമായി ഓരോരുത്തരെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണ് തുറന്നു കൊടുക്കണം, ഹൃദയം തുറന്നു കൊടുക്കണം, ബുദ്ധി തുറന്നു കൊടുക്കണം. അങ്ങയുടെ വിശേഷ കൃപ, പാപബോധം നൽകുന്ന കൃപ അവരുടെ മേൽ പകരണം, പകരണം. പാപിക്ക് ശമ്പളം നരകരാജ്യമാണെന്ന് അങ്ങ് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്ന പ്രകാരം ആ കർത്താവെ നാശത്തിൻ്റെ പാതയിൽ നിന്ന് അവരെ വിടുവിച്ച് ജീവൻ്റെ പാതയാകുന്ന ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് അവരെ പേര് പേരായി ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാധിക്കട്ടെ, സംഭവിക്കട്ടെ. അവിടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും പരിഹാരം നൽകുവാൻ അങ്ങേക്ക് കഴിയും, കഴിയും. അങ്ങോട്ടൊത്തു നിൽക്കാൻ തയ്യാറാകുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുന്ന കർത്താവെ, ഈ പകൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അവരെ അങ്ങയുടെ പക്കൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. വിശുദ്ധ ജനത്തെ ചേർക്കാൻ വേഗത്തിൽ വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.